തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ തൊഴിൽ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ തൊഴിൽ കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായി. Vice president K P Srinivasan, block panchayat സ്ഥിരം സമിതി ചെയർമാൻ കൃഷ്ണകുമാർ, വാർഡംഗങ്ങളായ പത്തിൽ അലി, P V Muhammad Ali, Fathima Seenath, C D S chairperson Sujitha, P T A president Gafoor, pension union secretary E Gopi എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ് സ്വാഗതവും ഇന്ദു നന്ദിയും രേഖപ്പെടുത്തി. കേരള സ്റ്റേറ്റ് ചടങ്ങിൽ Pensioners Union Thrithala unit committee buds സ്കൂളിലേക്ക് പുസ്തകം സൂക്ഷിക്കാൻ അലമാര കൈമാറി.
അധ്യക്ഷൻ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരെ, ഈ സ്കൂളിൻ്റെ അധ്യാപകരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പരിമിതികളുണ്ടോ തോന്നുമോ? ഇല്ല, ഒരു പരിമിതി ഇവർക്കില്ല ഒറ്റ നോട്ടത്തിൽ. പക്ഷെ അവർ ചലിക്കുമ്പോഴൊക്കെ തന്നെ അത് മനസ്സിലാവുള്ളൂ. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ അധ്യാപകർ കാണിക്കുന്ന സേവനമാണ് എടുത്തു പറയേണ്ടത്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല അവരെ.
എൻ്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീനിവാസൻ, അതുപോലെ തന്നെ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പ്രിയപ്പെട്ട കൃഷ്ണകുമാർ മാസ്റ്റർ, ശ്രീ പത്തിൽ അലി, ശ്രീ സുജിത ജയപ്രകാശ്, മറ്റ് പി ടി എ പ്രസിഡന്റ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപികമാർ, മറ്റ് സഹപ്രവർത്തകന്മാർ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.